അല്ല, എന്നാലും ഏം, നമ്മുടെയൊക്കെ ഒരു ഐഡിയൽ കപ്പിളാണ് ദിലീപേട്ടനും കാവ്യ ചേച്ചി എന്നൊക്കെ പറയുമ്പോ.
Thank you.
അപ്പൊ ഈ എന്ത് കാര്യത്തിനപ്പൊ വഴക്കുണ്ടാവണേ?
ചുമ്മാ പറഞ്ഞാണ്, ഇപ്പൊ ഒരു പ്രാസത്തിന് പറഞ്ഞു നോക്കിയതാ.
ചും- ആ അല്ല, ഒന്നും അല്ല, കാരണം അയ്യോ
ഇനി അത് വലിയ വാർത്തയാക്കല്ല കേട്ടാ. അയ്യോ എന്റെ ദൈവമേ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ വഴക്കൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ പറഞ്ഞു പോയതാണ്.
അല്ല, അങ്ങനെ അങ്ങനെ ആണ്.
ഞാൻ ദൈവമേ,
അയ്യോ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല. ഈ ഒന്നാമത് ഞാൻ കു-
ഇനി നാളത്തെ വാർത്ത അതായിരിക്കും, അടുക്കളയിലെ വഴക്കുകൾ. വളരെ അപൂർവം വല്ല വെള്ളമൊക്കെ ചോദിച്ചിട്ട് അവിടെ ചെല്ലാറുള്ളൂ.
മ- അല്ല, എന്നാലും മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ വരുമ്പോ കേട്ടോ, കാരണം ഇപ്പം പല വലിയ വിവാഹങ്ങൾക്ക് പോകുമ്പോ ഏറ്റവും കൂടുതൽ മീഡിയ കവറേജ് എനിക്ക് തോന്നുന്നു ദിലീപേട്ടനെയും ചേച്ചീനെ
അല്ല, എല്ലാവരും എല്ലാവരും ചോദിക്കുന്നത് മീനാക്ഷിയെ കുറിച്ചും മഹാലക്ഷ്മിയെ കുറിച്ചും കൂടുതൽ ചോദിക്കുന്നത്.
ആണ്, രണ്ടുപേരെ പറ്റിയേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പൊ എനിക്കൊന്ന് മീനാക്ഷിയുടെ ഒരു നല്ല ഛായ നമുക്ക് തോന്നും ചിലപ്പോ പണ്ടത്തെ
ആ ചെറുപ്രായത്തില് രണ്ടുപേരുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരുടെ ചെറുപ്പം ഒരേപോലെയാ.
ഉം കാണ
നമുക്ക് തന്നെ പിന്നീട് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിലേത് അങ്ങനെ വന്നൊരു ഒരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് വ്യത്യാസമായി, ആൾക്കാർ വളരുമ്പോ അതിൻ്റെതായ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസം. നല്ല കുറുമ്പുണ്ടെന്ന് ദിലീപേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല കുറുമ്പിയാ,
ഇ- ഇ- ഇപ്പോഴും ഉണ്ടോ ദിലീപേട്ടാ? കു- കുറുമ്പാണ്.
നല്ല കുറുമ്പാ, നല്ല കുറുമ്പ. ഇപ്പൊ കറക്ഷനൊക്കെ ഉണ്ട്, സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തുള്ള കറക്ഷനൊക്കെ ഉണ്ട്.
ആ
ഇപ്പൊ ഞങ്ങള് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു ഹോങ്കോങ്ങില്.
ഉം
അപ്പൊ അവിടെ പോയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ലഗേജൊക്കെ ആയിട്ട് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി എയർപോർട്ടിൽ.
ഉം
അപ്പം ഞാൻ ഇനി അത് ചെയ്തിട്ട് വരണം.
ഓക്കെ.
അപ്പം അതുവരെ അപ്പം നമ്മുടെ പുറകിൽ ആൾ നിൽക്കുന്നുണ്ട്.
ആ
അപ്പം പ്രായമായ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നിൽ നിൽക്കുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ വേഗം കാവ്യ പറഞ്ഞു you go എന്നുള്ളൊരു വെച്ചാൽ ആ ഒരു രീതിയിൽ പ്രായമുള്ള അങ്ങനെ ആള്, അമ്മ that's not correct, it's a command, you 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 can request, you you can go like that എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളിങ്ങനെ ഇവള് തിരുത്തൽവാദിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അവർ പ്രായമായവരാണല്ലോ. You can go. ആ
ഒരു ദിവസം എന്തോ പറഞ്ഞപ്പോ അച്ഛാ that's not in, that's on. ഞാൻ പറഞ്ഞു എടി ഇപ്പോഴത്തെ പിള്ളേർ ഇത് പഠിച്ചോട്ടോ, പുതിയ പുതിയ അവര് ഈ I B സിലബസിലാണ് പഠിക്കുന്നത്.
അല്ല, ഗ്രാമറൊക്കെ പഠിക്കും.
അപ്പൊ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളിപ്പോ എം ബി ബി എസ് പരീക്ഷ കഴിഞ്ഞു, അവൾ പാസ്സായി, അവൾ ഹൗസ് സർജൻസി ചെയ്യാണ് എന്ന് ഞാൻ വേറെ ആരോടോ എന്തോ സംസാരിച്ചപ്പോൾ അവര് വിശേഷം ചോദിച്ചപ്പോൾ ഞാനാ പറഞ്ഞു. ഇവളിങ്ങനെ നിന്നിട്ട് എൻ്റെ തട്ടണു. ഞാൻ എന്താ ഞാൻ യു കെ ജി പാസ്സായി എന്ന് പറ,
യു കെ ജി പാസ്സായി.
പാസ്സായി എന്ന് പറയാൻ.
പഠിക്കും കേട്ടാ, ഇരുന്ന് കുത്തി ഇരുന്ന് പഠിക്കുന്ന ഒരു പ്രകൃതമാണോ അതോ ഇങ്ങനെ?
ആ സ്കൂളിലെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ ഒന്നും പഠിപ്പിക്കരുത്. മാതാപിതാക്കളോട് പറഞ്ഞ ആദ്യത്തെ മീറ്റിംഗ് അതായിരുന്നു.
ഓക്കെ,
നിങ്ങളുടെ കുട്ടികൾ ഇവിടെ വരട്ടെ, അവരെന്താ പഠിച്ചതെന്ന് ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നുള്ള. പക്ഷെ അവിടുത്തെ കുട്ടികളൊക്കെ നമ്മൾ ഇവരൊന്നും പഠിക്കണമെന്ന് കാണില്ല. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ഈ ഹോംവർക്ക്. പക്ഷെ ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ ഇവക്കുള്ള പണിയാണ്. അതെല്ലാ മാതാപിതാക്കൾക്കും അത് കൂടുതൽ അമ്മമാരാണ്. ഇപ്പൊ കണ്ടില്ല, അത് അത് വരച്ച് അതൊട്ടിച്ച് ഇത് വെച്ച്
ചേച്ചി ചേച്ചി ആയിരിക്കും അല്ലേ ഇരുന്ന് ചെയ്യുന്ന? കാരണം
ഇല്ല.
കാവ്യ കാവ്യാണ് കാവ്യാണ് ചെയ്യുന്നത്.
കാവ്യ ചേച്ചി ആ ചെയ്യുന്നത്.
ഞാൻ വിചാരിച്ചു ഇവളുടെ ചേച്ചിയാന്ന് വിചാരിച്ചു, മീന.
ആ എന്നാലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ദിലീപേട്ടൻ, കാരണം കാവ്യ ചേച്ചീനെ അത്രയും സ്കൂൾ കാലം തൊട്ട് കണ്ട ഒരാളാണ് ദിലീപേട്ടൻ.
അതെ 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 അതെ.
പിന്നെ ഇതാ ഭാര്യയായി, ഇപ്പൊ അമ്മയായി ചേച്ചി, ഇപ്പൊ കാവ്യ ചേച്ചി. അപ്പൊ ഈ ഒരു ട്രാൻസിഷൻ എങ്ങനെ നോക്കി കാണുന്നു ദിലീപേട്ടൻ?
മനുഷ്യനല്ലേ, വള വളർന്നുകൊണ്ടിരിക്കൂല, അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് അങ്ങനെയല്ലേ.
എന്നാൽ ഈ അമ്മയായപ്പോ ഭയങ്കര റെസ്പോൺസിബിൾ, ഒരല്പം വഴക്കൊക്കെ പറയുന്ന ഒരു അമ്മയായോ ചേച്ചി, അതോ സോഫ്റ്റ് ആയിട്ടുള്ള അമ്മയാണോ?
സോഫ്റ്റ് ഒന്നുമല്ല, പെട്ടെന്ന് അത് പണ്ട് തുടങ്ങി നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, ഷോർട്ട് ടെമ്പേർഡാണ്. അപ്പം അത് ഞാൻ പറയാം, കൊ- കൊച്ചുങ്ങളെ ത- തല്ലുക, അങ്ങനെ വഴക്ക് പറ അങ്ങനെയും ചെയ്യരുത്. അതിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പിള്ളേർക്കൊക്കെ നമ്മൾ ഏത് കുട്ടികളാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രീതിയിൽ അവർക്ക് മനസ്സിലാവും.
അല്ല തല്ലപ്പെടുത്ത അങ്ങനത്തെ പരിപാടി തല്ലിയിട്ടില്ല.
അത് ഞാനും മീനുട്ടിനെ ഇന്നവരെ തല്ലിയിട്ടില്ല. ഇപ്പം മീനുട്ടി ഏഹ്, പഠിച്ച് ഡോക്ടർ എന്ന് പറയുന്ന സ്ഥലത്ത് വരെ എത്തി. പക്ഷെ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് ഇന്നവരെ തല്ലേണ്ടി വന്നിട്ടില്ല. അവളെ വളരെ ഇതായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൾക്ക് മനസ്സിലാവും, ടോൺ മാറിയാൽ മനസ്സിലാവും. അപ്പം അതുമല്ല, നമ്മൾ പല കുട്ടികൾ കുസൃതികൾ തന്നെയാണ്. ഈ ഇവക്കൊരടി കൊടുത്തിട്ടുണ്ട് ഞാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ എടുത്തു പോയാലും പക്ഷെ പിന്നീട് എ- എടുത്തിട്ടില്ല.
ഈ കാണുന്നൊക്കെ ഇങ്ങനെ കാണുന്നു വായി.
കാണുന്ന എന്തോ വണ്ടോ ആരെ പോയിട്ട് പുറകെ പോയിട്ട് പിടിക്കുകയാണ്. അപ്പൊ ആദ്യം തുടരെ തുടരെന്ന് പറഞ്ഞു, പക്ഷെ നോക്കിയിട്ട് പിന്നെയും പോവുക. അപ്പോ അതോടുകൂടി അപ്പം ഉം, അങ്ങനെ കൊള്ളും.
പക്ഷെ എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ ഭയങ്കര നേരം പോക്കായിരിക്കും ആളും കൂടെ ഉള്ള സമയത്തൊക്കെ.
കാരണം വെച്ചാൽ ഞാൻ ശരിക്കും ഞാൻ ഏഹ്, മീ- മീനാക്ഷി ഉള്ള സമയത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്കത് മിസ് ചെയ്തിരുന്നു. ഞാൻ ആ സമയത്ത് എൻ്റെ സിനിമകൾക്ക് ഭയങ്കര ഹിറ്റുകളും ഞാൻ ഓരോ സിനിമയുടെ പുറകെ ഇങ്ങനെ കണ്ടിന്യൂസ് സിനിമയുടെ പുറകെ പോകല. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ പ്രായം എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ആ രണ്ട് മൂന്ന് വയസ്സെന്ന് പറയുന്നത് ശരിക്കും മിസ്സിങ് തന്നെയാണ്. അതെനിക്ക് ഇവിടെ കിട്ടി. കാരണം ആ സമയത്ത് ശരിക്കും കോവിഡും എല്ലാമായിരുന്നപ്പോൾ എനിക്ക് അതിൽ വേറൊരു സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒന്നൊന്നര വർഷം ഒരാ പുറത്തേക്ക് പോകുന്നില്ല നമ്മളാരും.
കോവിഡായി, വീട്ടിലായി നമ്മള്.
പിന്നെ ഞാൻ പോയത് നാദിർഷയുടെ മോളുടെ ഐഷുവിൻ്റെ കല്യാണത്തിനാണ് പോയത്.
ഉം
പക്ഷെ ദൈവം അനുഗ്രഹിച്ച് അപ്പൊന്നും എനിക്ക് വീട്ടിലാർക്കും കോവിഡ് കിട്ടിയില്ല. കാരണം അത്രയും ക്രൗഡിൻ്റെ ഇടയിലാണ് നമ്മൾ പോയിരുന്നത്. എത്ര ദിവസം ഉണ്ടായിരുന്നു ആ കല്യാണം.
ഉം
അപ്പൊ എല്ലാവരും ഭയങ്കര ആവേശത്തിൽ അതിൻ്റെ ഇതിൽ നിൽക്കണം. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കണ പോലെയാണല്ല. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ എവിടെയോ ഒരു കല്യാ എന്തിനോ ഫംഗ്ഷന് പോയപ്പോഴാണ് എനിക്ക് കിട്ടിയോ എന്നൊരു സംശയം. ഞാനാണെങ്കിൽ അങ്ങനെ നോക്കി അങ്ങനെ എല്ലാവരെ കുറിച്ച്, കാരണം ഞങ്ങൾ പത്ത് പതിമൂന്ന് പേര് ഒരു വീട്ടിലാണ്.
ആണ് ആണ് കോൺഷ്യസ് ആണ് ദിലീപൻ.
അപ്പോൾ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് മഞ്ഞളെ മുക്കി മറ്റു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അടുക്കളയിലേക്കൊക്കെ പോണത്. അത് അങ്ങനെയൊക്കെ ഒരാളെ തൊട്ടാ അപ്പം തന്നെ ഇത് അടിക്കുക. കൊച്ചൊക്കെ ഉം, ശീലമായി, ജനിച്ചപ്പം തുടങ്ങി ഈ സാധനമൊക്കെ കിട്ടിയിട്ട് അതൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണിക്കണതാണ്. ഇങ്ങനെയായി. അതിനിടയ്ക്ക് ഞാൻ കൊണ്ടുവന്നു ഇത് വീട്ടിൽ കോവിഡ് ഞാൻ കൊണ്ടുവന്നു. അത് ആ ഞാനാണ്.
ദിലീപേട്ടനാണ് ആദ്യമായിട്ട് കൊണ്ട് കൊടുത്തത്.
എന്നിട്ട് എല്ലാവരും ചിരി തുടങ്ങി. ഭയങ്കര സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നു എന്ന് പറയും. എനിക്കാണെങ്കിൽ മറ്റത് പറഞ്ഞ മാതിരി ഐഡിയ എൻ്റെ പോയി.
എന്റെ അടിയായി പോയി.
എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അലസിയാർ അലൻസിയാറായിട്ടല്ലേ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാണ്ട് എല്ലാവരും ചിരിക്കുമ്പോ എന്താടാ ഉള്ള സംഭവം.
ആണ് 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 ആണ്
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും മാത്രമേ. അപ്പൊ ഈ ചെറുതും പെട്ടു, ചെറുതിനും പിടിച്ചു.
ആണല്ലേ?
ആ അപ്പൊ പാവം ഇരുപത്തൊന്ന് ദിവസം ഞങ്ങളുടെ മുറിക്കകത്താ, ഒരു മുറിക്കകത്ത്.
അയ്യോ,
അപ്പൊ ഇരുപത്തൊന്ന് ദിവസം ഇരുന്നിട്ടാണ് പോയത്.
അന്നൊക്കെ ഇരുപത്തൊന്ന് ദിവസം ക്വാറന്റൈൻ ആയിരുന്നു അല്ലേ ഏട്ടാ?
ആ ശരിക്കും നമ്മളെന്താ വെച്ചാൽ അമ്മയുണ്ടേ, താഴെ അമ്മയുണ്ട്.
ഓ
അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കൊരു കുഴപ്പം, അമ്മയ്ക്ക് പ്രായമുള്ളതല്ലേ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ എന്നുള്ള ഇതിനകത്ത് നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കിയിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ഇവരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കലും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഏതാണ്ട് രണ്ട് രണ്ട് ആ സമയത്താണ്. അതുകൊണ്ട് വെച്ചാൽ എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് പെട്ടെന്ന് മലയാളം സംസാരിക്കാനോ
സംസാരിക്കാം. തങ്കമണിയുടെ റിലീസിനെ പറ്റിയൊക്കെ മഹാലക്ഷ്മി മീനാക്ഷി ഒക്കെ എന്നാ പറയുന്നു കേട്ടോ അവര്?
അല്ല, എല്ലാവരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇത് വരുന്ന മീ- മീ- മീനാക്ഷി ശരിക്കും നല്ല ആസ്വാദകയാണ്. ഇപ്പൊ എല്ലാ എല്ലാ സിനിമകളും കാണും. ആ സിനിമയിൽ
പക്ഷെ എനിക്ക് തോന്നുന്നു ലിമിറ്റഡ് ആയിട്ട് മീനാക്ഷി ആ, സംസാരിക്കാറുള്ളൂ. അധികം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സംസാ സൈലന്റ്.
മീനാക്ഷി വളരെ സൈലന്റാണ്. എല്ലാ സ്ഥലത്തും അവൾ കൂടുതൽ ലിസണറാണ്.
ഉം
എൻ്റെ എൻ്റെ പോലെയുള്ള ആൾ തന്നെയാണ്. ഏഹ് അങ്ങനെ ഇത് എനിക്ക് തോന്നുന്നത് സ്വഭാവം കാവ്യയുടെ തോന്നുന്നു ഇവക്കുള്ളത്. അവള് ചെന്ന എവിടെയും ഭയങ്കര വർത്താനവും ആ ഏരിയ മൊത്തം അവളുടെ ഏരിയയിലാക്കി കളയും.
ഭയങ്കര ആണാണാണ്, വെരി സോഷ്യൽ.
എല്ലാ തമാശയൊക്കെ പറഞ്ഞ് എല്ലാവരും അ- അവളായിട്ട് ആ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കളയും.
ആ
അത് തന്നെയാണ് ഇവളുടെ സംഭവം. നമ്മൾ രണ്ടുപേരും മറ്റേ വളരെ സൈലന്റ് ആൾക്കാരാ ശരിക്കും പറഞ്ഞത്.
അല്ല, എന്തായാലും അതുകൊണ്ട് ഭയങ്കരമായിട്ട് ബാലൻസ് ആയി. ഇപ്പൊ ദിലീപേട്ടന് വേണ്ടി ഇതേ വെജ് ആണ് കേട്ടോ ഏട്ടാ കൊണ്ടുവന്നേക്കുന്നേ.
അതെ അതെ, കഴിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ
ആണ്. അല്ല, ദേപ്പുട്ടില് ഫുഡിന്റെ കാര്യം പറയണം. ഇവിടെ ഒരു ഭയങ്കര വൈഡ് റേഞ്ച് ഓഫ് മെനു ആണ് ഇവിടെ ദേപ്പുട്ടിലുള്ളത്. കാരണം ഞങ്ങള് ഞാനും കെട്ടിയനും കൂടെ വന്നാൽ ദിലീപേട്ട പുള്ളി എപ്പോഴും കഴിക്കുന്ന ഇലയിലൂണാണ്. ഇവിടുത്തെ ഇലയിലൂണ് ഭയങ്കര പ്രശസ്തിയാണ്.
ആ ഇല ഞാൻ ഞാനും കഴിക്കാറുണ്ട് ഇലയിലൂണ്. ഞാൻ പൊതിച്ചോറൊക്കെ വാങ്ങിച്ചോണ്ട് പോകും.